കർണാടകയിൽ നിന്നടക്കം തോട്ടക്കാരും കച്ചവടക്കാരും ഇപ്പോൾ ഹൈറേഞ്ചിലെത്തുന്നു. ഒരു മാസം മാത്രം കൂടിയത് കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ രാജ്യാന്തര വിപണിയിൽ റബ്ബർ വിപണിക്ക് കിതപ്പ് സൃഷ്ടിച്ചു. ട്രംപിന്റെ പകരച്ചുങ്കം കണക്കിലെടുത്ത് ചൈന വാങ്ങൽ കുറച്ചതാണ് രാജ്യാന്തര വിപണിയിൽ ഇടിവുണ്ടാക്കിയത്. ഇതോടെ ആഭ്യന്തര വിപണിയിൽ വിലയിടിക്കാൻ ടയർ ലോബി സജീവമായി രംഗത്തെത്തി. ഇരുന്നൂറ്റിയാറ് രൂപയിലെത്തിയ രാജ്യാന്തര വില പൊടുന്നനെ മൂക്കുകുത്തി. ബാങ്കോക്ക് വില നൂറ്റി തൊണ്ണൂറ്റിനാലിലേക്ക് താഴ്ന്നു. ഇതോടെ ആഭ്യന്തര റബ്ബർ ബോർഡിന്റെ വില ഇരുന്നൂറ്റിയെട്ട് വരെ ഉയർന്ന ശേഷം ഇരുന്നൂറ്റി അഞ്ച് രൂപയിലേക്ക് താഴ്ന്നു. വ്യാപാരി വില നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന് ഉൽപാദനം കുറഞ്ഞതോടെ ചരക്ക് വരവ് കുറഞ്ഞു. ഇടനിലക്കാരുടെ കയ്യിലും സ്റ്റോക്ക് കുറഞ്ഞു. ആവശ്യകത വർദ്ധിച്ചതോടെ ടയർ വ്യാപാരികൾ ഉയർന്ന വിലയിൽ വാങ്ങാൻ നിർബന്ധിതരായി. വ്യാപാര യുദ്ധത്തിൽ അന്താരാഷ്ട്ര വില ഇനിയും ഇടിഞ്ഞാൽ ടയർ ലോബി ഇറക്കുമതിക്ക് സമ്മർദ്ദം കൂട്ടിയേക്കും. അതേസമയം കുരുമുളകിന് വാങ്ങൽ താൽപര്യമേറുന്നു. കർണാടകയിലെ വ്യാപാരികളും തോട്ടമുടമകളും ഹൈറേഞ്ചിൽ നിന്ന് കുരുമുളക് വാങ്ങൽ തുടങ്ങിയതോടെ വില ഉയരുകയാണ്. ഒരു മാസത്തിനുള്ളിൽ കിലോയ്ക്ക് നാൽപ്പത് രൂപയുടെ വർധനവാണുണ്ടായത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനം കുറഞ്ഞതിനാൽ വില വർധനയുടെ നേട്ടം സാധാരണ കർഷകർക്ക് ലഭിക്കുന്നില്ല. കേരളത്തിൽ കുരുമുളക് ഉൽപാദനം പത്തു ശതമാനം വരെ കുറഞ്ഞെന്നാണ് കേന്ദ്രമന്ത്രി ലോക്സഭയെ അറിയിച്ചത്. എട്ട് വർഷത്തിനിടെ കേരളത്തിലെ കുരുമുളക് കൃഷിയിടം എൺപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത് ഹെക്ടറിൽ നിന്ന് പതിനഞ്ച് ശതമാനം കുറഞ്ഞ് കഴിഞ്ഞ സാമ്പത്തിക വർഷം എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് ഹെക്ടറായി. ഇക്കാലയളവിൽ ഉൽപാദനം നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ടണ്ണിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം കുറവോടെ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ടണ്ണായി. രാജ്യാന്തര അവധി വിലയിൽ ചൈനയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ടോക്കിയോ ഇരുന്നൂറ് രൂപയുമായി. കയറ്റുമതി നിരക്ക് ഇന്ത്യയിൽ ഒരു ടണ്ണിന് എണ്ണായിരത്തി നാനൂറ്റി അൻപത് ഡോളറും ശ്രീലങ്കയിൽ ഏഴായിരത്തി നാനൂറ് ഡോളറും വിയറ്റ്നാം ഏഴായിരത്തി നാനൂറ് ഡോളറും ബ്രസീലിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഡോളറും ഇന്തോനേഷ്യയിൽ എണ്ണായിരം ഡോളറുമാണ്. അതേസമയം കർഷകർക്ക് കോളടിച്ച് കുരുമുളക് കിലോയ്ക്ക് വില എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കും ഒരു മാസത്തിനിടെ കൂടിയത് നാൽപ്പത്തിയെട്ട് രൂപ. മലയോര മേഖലയിൽ ആശ്വാസമായി കുരുമുളക് വിപണിയിൽ വിലക്കുതിപ്പ്. ഒരു മാസത്തിനിടെ കിലോയ്ക്ക് നാൽപ്പത്തിയെട്ട് രൂപയാണ് വില ഉയർന്നത്. ഇതോടെ വടക്കാഞ്ചേരിയിൽ അൺഗാർബിൾഡ് ഇനത്തിൽ എഴുന്നൂറ്റി അഞ്ച് രൂപയും ഗാർബിൾഡിന് എഴുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. വയനാടൻ കുരുമുളക് വില എഴുന്നൂറ്റി ഇരുപത് രൂപയിലെത്തിയിട്ടുണ്ട്. കിഴക്കഞ്ചേരി പാലക്കുഴിയിലും മംഗലം ഡാമിലുമാണ് കുരുമുളക് കൃഷി കൂടുതലുള്ളത്. ഉൽപാദനത്തിലെ കുറവാണ് വില വർധനയ്ക്കുള്ള പ്രധാന കാരണം. ഏതാണ്ട് പത്ത് ശതമാനത്തോളമാണ് ഉൽപാദനത്തിലെ കുറവ് കണക്കാക്കുന്നത്. വരും ദിവസങ്ങളിൽ ആവശ്യം ഉയരുന്നതോടെ കുരുമുളക് വിലയിൽ കുതിപ്പ് തുടരണമെന്നാണ് വിപണി വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കുരുമുളകിന് കിലോയ്ക്ക് എഴുന്നൂറ്റി അൻപത് രൂപ വരെ എത്തിയിരുന്നു. പിന്നീട് വിലയിൽ ഇടിവ് പ്രകടമായിരുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ അടുത്തുതന്നെ എഴുന്നൂറ്റി അൻപത് രൂപ മറികടക്കാനാണ് സാധ്യത. രാജ്യത്ത് കർണാടകയിലാണ് ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളവും തമിഴ്നാടുമാണ് തൊട്ടുപിന്നിൽ. ഉൽപ്പാദനത്തിലെ കുറവ് മൂലം അയൽ സംസ്ഥാനങ്ങളിലും വില ഉയർന്ന നിലയിലാണ്. കർണാടകയിൽ ചില ഭാഗങ്ങളിൽ കയറ്റുമതി ഗുണനിലവാരമുള്ള കുരുമുളകിന് കിലോയ്ക്ക് എണ്ണൂറ് രൂപയോളം വിലയുണ്ട്. നിലവിലെ സ്ഥിതി തുടർന്നാൽ വില ആയിരം രൂപയിലെത്തുമെന്ന് വ്യാപാരികൾ അറിയിച്ചു. News desk, Keralakaumudi.